സ്വന്തമായി റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള പണം എഴുതിയെടുത്തോളാൻ പറഞ്ഞ് മഹിമ ശ്രീകാന്തിന് ചെക്ക് കൊടുക്കുമ്പോൾ ശ്രീകാന്ത് അത് നിരസിക്കുന്നു. എന്നാൽ മഹിമ ആ ചെക്ക് വാങ്ങാതെ പോകുന്നു. തുടർന്ന് വീട്ടിലെത്തുന്ന ശ്രീകാന്ത് മഹിമ ചെക്ക് തന്ന കാര്യം പറഞ്ഞ് വർഷയോട് ദേഷ്യപ്പെടുകയും നിന്റെ വീട്ടുകാരുടെ പണം എനിക്ക് ആവശ്യമില്ലെന്നും ഞാൻ എന്റെ സ്വന്തം പണം കൊണ്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങുമെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന വർഷ അന്നേരം തന്നെ ആ ചെക്ക് തിരികെ കൊടുത്ത് പറയേണ്ടത് പറയണമായിരുന്നുവെന്നും അല്ലാതെ എന്നോട് വന്ന് ദേഷ്യപ്പെടുകയല്ല വേണ്ടതെന്നും ശ്രീകാന്തിനോട് പറയുന്നു. പിന്നീട് പിറന്നാളിന് ശ്രുതി വരാത്തതോർത്ത് ആദിമോൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതി അവിടേക്ക് എത്തുന്നതോടെ ആദിമോനും വിമലാന്റിക്ക് സന്തോഷമാകുന്നു. ശേഷം ഫ്രണ്ട്സിനോടൊക്കെ ശ്രുതി സ്വന്തം അമ്മയാണെന്ന് പറയുമെന്ന് പറയുന്ന ആദിമോനെ ശ്രുതി തടയുന്നു. ഇതിനിടയിൽ സച്ചിൻ രേവതിയും ആദിമോനെ കാണാനായി പോകുന്നു. തുടർന്ന് ഫ്രണ്ട്സ് എല്ലാം എത്തുന്നതോടെ ആദിമോൻ കേക്ക് മുറിക്കാനായി ഒരുങ്ങുന്നു. ഇതേസമയം സച്ചിൻ രേവതിയും അവിടേക്ക് എത്തുന്നതോടെ ശ്രുതിയും വിമലാന്റിയും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് അവർ കാണാതെ ശ്രുതി മറഞ്ഞിരിക്കുകയും സച്ചിൻ രേവതിയും ആദിമോനോട് കേക്ക് മുറിച്ചോളാനും പറയുന്നു. എന്നാൽ ആദിമോൻ കേക്ക് മുറിക്കാൻ മടി കാണിക്കുന്നതോടെ വിമലാന്റി ആദിമോനെ മാറ്റി നിർത്തി വഴക്കു പറയുന്നു. തുടർന്ന് അവിടെ എത്തുന്ന സച്ചി ആദിമോന്റെ ആന്റിയെ പറ്റി വിമലാന്റിയോട് വീണ്ടും അന്വേഷിക്കുകയും ആന്റി മകളെ വിളിക്കാനും ഞങ്ങൾ സംസാരിക്കാമെന്നും പറയുന്നു. തുടർന്ന് കല്യാണിയുടെ മകനാണ് ആദിമോൻ എന്ന വലിയ രഹസ്യം വിമലാന്റി പറയുന്നതോടെ സച്ചിൻ രേവതി ഞെട്ടിപ്പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.